കൂട്ടുകാരെ, ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ഓൺലൈൻ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമായ അൺഅക്കാദമിയിൽ ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത് ഫെബിൻ മുഹമ്മദ് എം കെ എന്ന പേരിലാണ്. എല്ലാ കൂട്ടുകാരും ഇന്ന് തന്നെ പ്രൊഫൈലിൽ പോയിട്ട് ഫോളോ ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ പി എസ് സി ക്ലാസ്സുകൾക്കുള്ള സ്പെഷ്യൽ ക്രാഷ് കോഴ്സുകൾ അവൈലബിൾ ആണ്. ക്ലാസ് ഇഷ്ടമായാൽ റിവ്യൂ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you. Hello എല്ലാ കൂട്ടുകാർക്കും ടെക്സോൺ പി എസ് സിയുടെ തൊണ്ണൂറ്റി മൂന്നാമത്തെ പി എസ് സി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വിഒയുടെ ഒരു അടിപൊളി കിടിലൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ചരിത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ഹെറോഡോട്ടസ്. ചരിത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഹെറോഡോട്ടസ് ആണ്. രണ്ടാമത്തെ ചോദ്യമാണ്, ക്യൂണിഫോം ലിപിയുടെ ഉപജ്ഞാതാക്കൾ ആരാണ്? ക്യൂണിഫോം ലിപിയുടെ ഉപജ്ഞാതാക്കൾ ആരാണ്? മെസപ്പൊട്ടോമിയക്കാർ ആണ്, അല്ലെങ്കിൽ സുമേറിയക്കാർ. അടുത്തത്, ഹൈറോഗ്ലിഫിക് ഏത് സംസ്കാര കാലഘട്ടത്തിലെ എഴുത്തുരീതിയാണ്? ഈജിപ്ഷ്യൻ സംസ്കാരം. ഹൈറോഗ്ലിഫിക് ഏത് സംസ്കാര കാലഘട്ടത്തിൻ്റെ ലിപിയാണ്? ഈജിപ്ഷ്യൻ. നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഈജിപ്ത്. നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം ഈജിപ്ത്. സൂര്യൻ അസ്തമിക്കാത്ത രാജ്യം എന്ന് ബ്രിട്ടനെ വിശേഷിപ്പിച്ചത് ആരാണ്? Christopher North. സൂര്യൻ അസ്തമിക്കാത്ത രാജ്യമെന്ന് ബ്രിട്ടനെ വിശേഷിപ്പിച്ചത് ക്രിസ്റ്റഫർ നോർത്ത്. നദികൾക്കിടയിലുള്ള രാജ്യമെന്ന് അർത്ഥത്തിൽ അറിയപ്പെടുന്നത് ഏതാണ്? മെസപ്പൊട്ടോമിയ. നദികൾക്കിടയിലുള്ള രാജ്യമെന്ന അർത്ഥത്തിൽ അറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം മെസപ്പൊട്ടോമിയ. അടുത്തത്, ടൈഗ്രീസ്, യൂഫ്രട്ടീസ് എന്നീ നദികൾ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മെസപ്പൊട്ടോമിയൻ. ടൈഗ്രീസ്, യൂഫ്രട്ടീസ് നദികൾ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മെസപ്പൊട്ടോമിയൻ. അടുത്തത്, ഉർ ഏതു സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉർ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സുപ്രധാന നഗരമാണ്? ഉത്തരം മെസപ്പൊട്ടോമിയൻ. ഉർ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ട സുപ്രധാന നഗരമാണ്? ഉത്തരം മെസപ്പൊട്ടോമിയൻ. ലോകത്തിലാദ്യമായി ചന്ദ്രപഞ്ചാംഗം ആവിഷ്കരിച്ചത്? ഉത്തരം മെസപ്പൊട്ടോമിയക്കാർ.
ലോകത്തിലാദ്യമായി ചന്ദ്രപഞ്ചാംഗം ആവിഷ്കരിച്ചത്? ഉത്തരം മെസപ്പൊട്ടോമിയക്കാർ. ഭൂമിയുടെ പരിധി ആദ്യമായി തിട്ടപ്പെടുത്തിയത് ആരാണ്? ഇറാസ്തോസ്തനീസ്. ഭൂമിയുടെ പരിധി ആദ്യമായി തിട്ടപ്പെടുത്തിയത് ഇറാസ്തോസ്തനീസ്. ഓക്കെ, അടുത്ത ചോദ്യം, ഈജിപ്തിലെ ഏറ്റവും മഹത്തായ പിരമിഡ്. നമുക്കറിയാലോ പിരമിഡ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഈജിപ്തിലെ. ഓക്കെ, അതിലെ ഏറ്റവും മഹത്തായ പിരമിഡ് ഗിസയിലുള്ള പിരമിഡാണ്. ബി സി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപതിൽ ഫറോവ കുഫു നിർമ്മിച്ചതാണിവ. ഈജിപ്തിലെ ഏറ്റവും മഹത്തായ പിരമിഡ് ഗിസയിലുള്ള പിരമിഡ്. ഹുയാങ് ഹോ നദി തീരത്ത് രൂപം കൊണ്ട സംസ്കാരം ഏതാണ്? ഉത്തരം ചൈനീസ് സംസ്കാരം. ഹുയാങ് ഹോ നദി തീരത്ത് രൂപം കൊണ്ട സംസ്കാരം ഏതാണ്? ഉത്തരം ചൈനീസ് സംസ്കാരം. നമ്മൾ ഇന്നത്തെ നോക്കിയത് ലോക ചരിത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഇതുപോലെ നമ്മൾ വി ഒ എക്സാമിന് വേണ്ടിയിട്ട് നൂറ് പ്രധാനപ്പെട്ട ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് കായികം, സെൻസസ്, ലോകചരിത്രം, അതുപോലെ വനം, ആസൂത്രണം, കൃഷി, വാതകങ്ങൾ, നദികൾ, സംസ്ഥാനങ്ങൾ, ഇന്ത്യ, ഭരണഘടന തുടങ്ങിയ ഒരുപാട് മേഖലകളായിട്ട് തിരിച്ചുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ആദ്യത്തെ ഭാഗത്തിലെ ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ അഞ്ച് ക്ലാസ്സിലെ ലിങ്ക്, ആദ്യത്തെ ഭാഗമെന്ന് പറയുന്നത് വനം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ചോദിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ സീരീസാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിൽ ഞാൻ പിൻ ചെയ്തു വെച്ചിരിക്കുന്നുണ്ട്. അതിൽ നിങ്ങളൊന്ന് തിരുത്തി വായിക്കേണ്ടത് മൂന്ന് കായലുകളാണ് റംസാർ പട്ടികയിൽ ഉൾപ്പെട്ടത്. മൂന്ന് കായലുകളാണ് റംസാർ പട്ടികയിൽ ഉൾപ്പെട്ടത്. അതൊന്ന് തിരു ഓക്കെ അവയൊന്ന് നിങ്ങൾ എന്ത് ചെയ്യാം, തിരുത്തിയിട്ട് നിങ്ങൾ വായിക്കാം. ഓക്കെ, മൂന്ന് കായലുകളാണ് റംസാർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അവയൊന്ന് തിരുത്തി വായിക്കുക. അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വി ഒക്ക് വേണ്ട ഒരു ക്രാഷ് കോഴ്സാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവരും ചുവടെയുള്ള ലിങ്കിൽ പോയിട്ട് ക്ലാസ് കാണാം. നിങ്ങൾക്ക് വി ഒയുടെ ക്ലാസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം. നമ്മൾ നൂറ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ വി ഒക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാവുന്നതാണ്. Thank you.